നമസ്കാരം. ദഹനത്തിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഉള്ള ആൾക്ക് ഏറ്റവും, അതായത് ഏറ്റവും ഇപ്പോൾ മെജോറിറ്റിയുള്ള ആൾക്കും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മലബന്ധം. ഈ മലബന്ധം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് പിന്നെ ഞാൻ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഗ്യാസ് ട്രബിൾ. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു, ഇത് മാറ്റാൻ നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇതിൻ്റെ ഒരു ശകലം ഒരു കൺസ്ട്രക്ഷൻ പറഞ്ഞുതരാം. ഉദാഹരണം, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹനേന്ദ്രിയം എന്ന് പറയുമ്പോഴത്തേക്ക് തുടങ്ങുന്നത് വായിലാണ്. അപ്പോൾ വായിൽ നമുക്ക് ച്യൂ ചെയ്യുന്നതിന്, പിന്നെ ഗ്രൈൻഡ് ചെയ്യുന്നതിന്, ചവയ്ക്കുന്നതിന് പല്ല് ആവശ്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം പല്ല്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് പോകുന്നത് ഈ ഇസോഫാഗസ്, അത് കഴിഞ്ഞിട്ട് ആമാശയം. ആമാശയത്തിൽ ചെന്ന് ഇത് വീഴും. ആമാശയത്തിൽ ദഹനമൊന്നും നടക്കുന്നില്ല, പാർഷ്യലായിട്ട് മാത്രമേ നടക്കുന്നുള്ളൂ. അത് ദഹിക്കണമെങ്കിൽ ഈ നമ്മുടെ വായിൽ നിന്ന് തന്നെ ഇത് ചവച്ചരച്ചിറക്കിയെങ്കിൽ മാത്രമേ ദഹനം പ്രോപ്പറായിട്ട് നടക്കൂ. ഈ സ്റ്റൊമക്കിൽ പോയിട്ട് അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡുണ്ട്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹനരസം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. അത് പോയിട്ട് ഇതെല്ലാം പോയിട്ട് ചെറുകുടലിൽ കൂടെ വൻകുടലിൽ വന്ന് ഇതെല്ലാം ഡംപ് ചെയ്യും. പിന്നെ പ്രകൃതി അല്ലെങ്കിൽ ഒരു ദൈവമെന്ന് നമുക്ക് പറയാം. ഇതായിരിക്കും ഏറ്റവും ഒരു വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡംപ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മളൊരു എല്ലാ വേസ്റ്റ് പ്രോഡക്ട്സാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫീസിസായിട്ടത് മാറും വൻകുടലിൽ ചെന്നിട്ട്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളവും ഇവിടെ തന്നെയാണ് ചെല്ലുന്നത്, വൻകുടലിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ രക്തത്തിന് ആവശ്യമുള്ള വെള്ളം ഈ വൻകുടലിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വൻകുടൽ ശുദ്ധി അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ബ്ലഡിൽ കിട്ടുന്നത് ഒരു സെപ്റ്റിക് ടാങ്കിലെ അതേ വെള്ളം തന്നെയാണ്. പിന്നെ ഈ വൻകുടലിൽ ഏകദേശം 500-ൽ പരം bacteria, fungus, virus and parasite. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ death and disease begin from our large intestine. അതായത് രോഗവും മരണവും നമ്മുടെ വൻകുടലിൽ തന്നെയാണ്. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അത് ഞാൻ ചുരുക്കി അത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ ദഹിക്കാത്ത സാധനം എല്ലാം കൂടെ പോയിട്ട് വൻകുടലിൽ ഗ്യാസ് ഫോം ചെയ്യും. ഫെർമെൻറ്റേഷൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അത് ഗ്യാസ് ഫോം ചെയ്യും. അപ്പോൾ ഈ ഗ്യാസ് താഴോട്ടും പോവില്ല, മുകളിലോട്ടും പോവില്ല. താഴോട്ട് പോകാത്തതിൻ്റെ കാരണം നമ്മുടെ ഈ ഏനൽ മസിൽസ്, മലദ്വാരത്തിൻ്റെ മസിൽ വളരെ ശക്തിയുള്ളതാണ്. അത് അത്യാവശ്യത്തിന് മാത്രമേ തുറക്കൂ. പിന്നെ മുകളിലോട്ട് പോകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടലും ചെറുകുടലും പിന്നെ വന്ന് അവസാനിക്കുന്നിടത്ത് ഒരു വാൽവുണ്ട്. അതിനെ ഇലിയോസീക്കൽ വാൽവെന്ന് പറയും.
പക്ഷേ ഇത് ആ വാൽവ് താഴോട്ടേ തുറക്കുകയുള്ളൂ, മുകളിലോട്ട് പോവില്ല. അപ്പോൾ ഈ ഉണ്ടാകുന്ന ഗ്യാസ് മാക്സിമം നമുക്ക് വയറിൽ കയറി പൊങ്ങും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടാകുന്ന ഒരു ഹാർട്ട് അറ്റാക്ക് വരാം. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം, heart attack due to unknown reason. Heart attack ഉണ്ടാക്കി റീസൺ അറിയുന്നില്ല. അതിൻ്റെ റീസൺ ഇത് തന്നെയാണ്. ഈ ഗ്യാസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഗ്യാസ് മേളിലോട്ടും താഴോട്ടുമൊക്കെ പോകുമെന്ന് പറഞ്ഞല്ലോ. താഴോട്ട് പോവില്ല, മേളിലോട്ടും പോവില്ല. അപ്പം ഈ നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഒരു വിഭാജക ഭിത്തിയുണ്ട്, അതിന് ഡയഫ്രോം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ഈ ഭിത്തി മേളിലോട്ട് പൊങ്ങും. പൊങ്ങുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെയാണ് ഹാർട്ടിനെയും ലങ്സിനെയും ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വിഭാജക ഭിത്തി മുകളിലോട്ട് പൊങ്ങുമ്പോഴത്തേക്ക് ഈ ഹാർട്ടിനും ലങ്സിനും പ്രോബ്ലം ഉണ്ടാക്കും. That will irritate both lungs and the heart. The result is the heart attack. പക്ഷേ അതിന് ഒരു പ്രതിവിധിയും കൂടെ ഇതാണ്. ഒരു എനിമ കൊടുത്തു കഴിഞ്ഞാൽ ആ ഹാർട്ട് അറ്റാക്ക് മാറും. കാരണം എനിമ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഗ്യാസ് കംപ്ലീറ്റ് വെളി വരും. പിന്നെ ഗ്യാസ് ഫോം ചെയ്യുന്നതിൻ്റെ കാരണം ഒന്ന്, നമ്മൾ ശരിക്ക് ചവച്ചരച്ച് കഴിക്കുന്നില്ല. പിന്നെ യാതൊരു കാരണവശാലും ആഹാരത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടില്ല. വെള്ളം കുടിക്കണമെങ്കിൽ ഒരു മണിക്കൂറിന് മുമ്പോ ഒരു മണിക്കൂറിന് ശേഷമേ ചെയ്യാവൂ. കാരണം ഈ നമ്മുടെ പിന്നെ ആമാശയത്തിലുണ്ടാകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെങ്കിൽ ദഹനരസം ഡൈല്യൂട്ടായി കഴിഞ്ഞാൽ ദഹിക്കില്ല. അപ്പോൾ ദഹിക്കാതെ വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഫോം ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം വെജിറ്റബിൾ ഫൈബർ, എത്രയും ഫൈബർ ഫുഡ് കഴിക്കുന്ന അത്രയും ബെറ്ററാണ്. എത്രയും ഈ ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുന്ന അത്രയും നല്ലതാണ് ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ. പക്ഷേ ഈ മലബന്ധത്തിന് ഏറ്റവും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ലാക്സേറ്റീവ് മാത്രമേ ഉപയോഗിക്കാവൂ. അതിന് ആയുർവേദ ഫാർമസിയിലോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഇത് ധാരാളം ഹെർബലായിട്ടുള്ള അവൈലബിളാണ്. അത് നിങ്ങൾ എല്ലാ ദിവസവും കഴിച്ച് ഗ്യാസ് ഇല്ലാതെ ഇരിക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ദിവസം തന്നെ മലബന്ധം ഉണ്ടാകാൻ പാടില്ല. ഒരു ദിവസം മിനിമം നമ്മൾ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ രണ്ട് പ്രാവശ്യം മലം പോകണം. രണ്ട് പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പോകാം. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ഈ മലം പോയില്ലെങ്കിൽ തന്നെ ഗ്യാസ് ഉണ്ടാവും. പിന്നെ ഞാൻ ഈ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കാൻ, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാൻ, ആൻജിയോഗ്രാം വഴി ഒഴിവാക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയും വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.